നിങ്ങൾ ആരെങ്കിലും ഈ വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേദപുസ്തകം ക്രമമായി വായിച്ചു പോകുന്നവർ ഈ വാക്യം പല പ്രാവശ്യം വായിച്ചിരിക്കാം. പക്ഷേ അവിടെ നിന്ന് ആ പദങ്ങളുടെ അർത്ഥം ഒന്ന് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനായിട്ട് എന്നെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? വാക്യം ഇതാണ്. തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം. അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വലിയ ആദായമാകുന്നുതാനും. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് നാം വിചാരിക്കാം. പല പ്രാവശ്യം ഈ വാക്യം വായിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലെങ്കിലും ഈ ഭാഗത്തിൽ നിന്ന് ഒരു പ്രസംഗമോ ഒരു ഉപദേശമോ ഞാൻ കേട്ടതായിട്ട്, ആരെങ്കിലും പ്രസംഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേട്ടെങ്കിൽ തന്നെയും 7ഉം 8ഉം വാക്യങ്ങളാണ് സാധാരണ ശ്രദ്ധിക്കാറ്. 6-ാമത്തെ വാക്യം അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നതാനും. അതായത് അലംഭാവം എന്നുള്ള പദം ആരും വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതൊന്ന് വിശദീകരിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പ്രായോഗിക സംസാര ഭാഷയിൽ അല്ലെങ്കിൽ സമകാലീന Malayalam ത്തിൽ നിലവിലില്ലാത്തൊരു പദമാണ് അലംഭാവം എന്ന പദം. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അത്ര സുഖകരമല്ലാത്ത ഒരു പദമാണ് അലമ്പ്. അത് സംസാര ഭാഷയിൽ എന്നർത്ഥത്തിൽ അതിനോടുള്ള ഒരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ ആ സ്വരങ്ങൾ തമ്മിലുള്ള സാമ്യം ഇവിടെ കാണാനായിട്ട് കഴിയും. പക്ഷെ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അലമ്പുക, അലംബിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തെറ്റിമാറുക, ക്ഷോഭിക്കുക എന്നർത്ഥത്തിലാണ്. അതല്ല ഇവിടുത്തെ സന്ദർഭത്തിലെ അർത്ഥം. പക്ഷേ ഇത് Malayalam ത്തിൽ പിരിച്ചെഴുതിയാൽ അലംഭാവം എന്ന് പറഞ്ഞാൽ അലം എന്ന ഭാവം അല്ലെങ്കിൽ അലം ബുദ്ധി എന്നും ഇത് പണ്ടത്തെ Malayalam ത്തിൽ ഉപയോഗിക്കാറുണ്ട്. അലംഭാവം അല്ലെങ്കിൽ അലം ബുദ്ധി. അതായത് അലം എന്ന് പറഞ്ഞാൽ സംതൃപ്തിയാകുക, മതിയാവുക എന്നുള്ള അർത്ഥത്തിലാണ് അലം എന്നതിൻ്റെ അർത്ഥം. അലം എന്ന മനോഭാവം ഉണ്ടാകുന്നതായത് തൃപ്തിയായി തികഞ്ഞു എന്ന മനോഭാവം ഉണ്ടാകുന്നതാണ് അലംഭാവം. പക്ഷേ വേദപുസ്തകത്തിൽ, Malayalam വേദപുസ്തകത്തിൽ, അതായത് ബൈബിൾ സൊസൈറ്റിയുടെ ഓൾഡ് വേർഷനിൽ ഇവിടെയല്ലാതെ വേറെ എവിടെയും ഈ പദം ഉപയോഗിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ആരുടെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടാൽ അതൊന്ന് പഠിക്കാനായിട്ട് എനിക്ക് കഴിയും.
അലം എന്ന ഭാവം. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം വേറൊരു ഭാഗത്തുകൂടെ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് 2 കൊരിന്ത്യർ 9:8. അതായത് ഓട്ടോക്രേയ എന്ന ഗ്രീക്ക് പദം രണ്ട് പ്രാവശ്യമേ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് 1 തിമോത്തിയോസ് 6:6 ഇവിടെ നാം കണ്ട് അലംഭാവം എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത് 2 കൊരിന്ത്യർ 9:8. അതിങ്ങനെയാണ്: നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി എന്നാണ് ഓട്ടോക്രേയ എന്ന ഗ്രീക്ക് പദം Malayalam ത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ അതേ പദം 1 തിമോത്തിയോസ് 6:6 പരിഭാഷപ്പെടുത്തിയപ്പോൾ അലം എന്ന ഭാവം, അലംഭാവം എന്ന പദം ഉപയോഗിച്ചു. എന്തുകൊണ്ട് പൂർണ്ണ തൃപ്തിയുള്ളവരായി എന്ന പദം ഉപയോഗിച്ചാൽ പോരായിരുന്നു? എനിക്കറിഞ്ഞുകൂടെ എന്താണെന്ന്. പക്ഷെ അങ്ങനെയാണ് സംഭവം. അപ്പോൾ അലംഭാവം തോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നു താനും എന്ന് പറയുമ്പോൾ സംതൃപ്തമായ, അതായത് തികഞ്ഞു മതി, ഇനിയൊന്നും വേണ്ട, പൂർണ്ണ തൃപ്തരായ, അങ്ങനെ ആ തൃപ്തിയിലേക്ക് എത്തുന്ന ഒരു ആത്മീയ ചിന്ത, ആത്മീയ പക്വതയാണ് പൗലോസ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് 7ഉം 8ഉം വാക്യങ്ങളിൽ പറയുന്നത്, ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് നാം വിചാരിക്കാം എന്ന് പറഞ്ഞാൽ ആറാം വാക്യത്തിൽ പറയുന്ന അലംഭാവം എന്ന ചിന്തയുടെ അതിൻ്റെ വിശദീകരണമാണ് 7ഉം 8ഉം വാക്യങ്ങളിൽ, അതിൽ പ്രധാനമായിട്ടും 8-ാം വാക്യത്തിൽ പ്രതിപാദിക്കുന്നത്. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് നാം വിചാരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വാക്യത്തിൽ നിന്ന് അലം എന്ന ഭാവത്തെ വിശദീകരിച്ചുകൊണ്ട് നാം സാധാരണ വചന ഉപദേഷ്ടാക്കന്മാരൊന്നും പ്രസംഗിച്ച് കേൾക്കാഞ്ഞത്? കാരണം അലം എന്ന ഭാവത്തിന് അതത്ര ജനകീയമായ ഒരു ഭാവമല്ല. ഇന്നത്തെ, അതായത് നെയിം it claim it, അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, ഈ ഭൗമിക അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, അതാണ് ദൈവിക അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയാണ് ദൈവം നമ്മോട്, അതിനാണ് നാം ദൈവത്തെ സേവിക്കുന്നത് എന്നൊക്കെ വരുത്തി വച്ചിരിക്കുന്ന ഇന്നത്തെ ജനകീയ പ്രസംഗങ്ങൾക്ക് അത്ര രുചികരമല്ല ഈ വാക്യം.
അതുകൊണ്ടാണ് അർത്ഥം അത്ര വ്യക്തമല്ലെങ്കിലും, അല്ലെങ്കിൽ ആ പദാർത്ഥം അത്ര വ്യക്തമല്ലെങ്കിലും അതെന്തെന്ന് കണ്ടുപിടിക്കാൻ നാം ശ്രമിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ മനോഭാവത്തിൽ തന്നെ ഇതിൻ്റെ സത്യം മനസ്സിലാക്കിയാൽ, അറ്റ്ലീസ്റ്റ് എട്ടാം അധ്യായത്തെ എട്ടാമത്തെ വാക്യത്തിൻ്റെ പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്കിതിനോട് പൊതുവെ ഇന്നത്തെ തലമുറയിൽ, ഇന്നത്തെ തലമുറയുടെ പ്രത്യേക ആത്മീയ അന്തരീക്ഷത്തിൽ, എല്ലാവരുടെയും ഞാൻ പറഞ്ഞില്ല, പൊതുവെ ഇതിനോട് വിരക്തിയുണ്ട്. ഈ മനോഭാവത്തോട് തന്നെ, അല്ലെങ്കിൽ ഈ ക്രിസ്തീയ മൂല്യത്തോട് തന്നെ, അതായത് സംതൃപ്തി, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കണ്ടന്റ്മെന്റ് എന്ന് പറയും. 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, അതായത് 1648, 5 നൂറ്റാണ്ടുകൾ മുമ്പാണെന്ന് ഓർക്കണം, ഒരു പുസ്തകം എഴുതി. അത് എഴുതിയത് ജെറമിയ ബറൌസ് എന്ന് പറയുന്ന ഒരു പ്യൂരിറ്റൻ പ്രസംഗികനാണ്. ജെറമിയ ബറോസ് എഴുതിയപ്പോൾ ആ പുസ്തകത്തിന്റെ പേര് the rare jewel of Christian contentment. എങ്ങനെയാണ് അത് പരിഭാഷപ്പെടുത്തേണ്ടത്? അതായത് വളരെ അമൂല്യമായ അല്ലെങ്കിൽ ക്രിസ്തീയ സംതൃപ്തി എന്ന അമൂല്യമായ രത്നം എന്ന് വേണമെങ്കിൽ ഇതിനെ പരിഭാഷപ്പെടുത്താം. ആ പുസ്തകം ഇന്നും വളരെയധികം പ്രസിദ്ധമാണ്. ഇന്നും വളരെയധികം അത് നിലവിലുണ്ട്. ആ പുസ്തകം ഇന്നും തീർന്നിട്ടില്ല, വിറ്റ് തീർന്നിട്ടില്ല. 5 നൂറ്റാണ്ടായി. കാരണം ക്രൈസ്തവ വിശ്വാസികൾ ഒരു ചെറിയ പങ്കെങ്കിലും ഈ മൂല്യത്തെ, അതായത് ആത്മീയ മൂല്യത്തെ, അതായത് ക്രിസ്തീയ പരിപൂർണത അല്ലെങ്കിൽ സംതൃപ്തി, കണ്ടന്റ്മെന്റ് എന്ന മൂല്യത്തെ വിലമതിക്കുന്നവരുണ്ട്. അതാണ് പൗലോസ് ഇവിടെ പറഞ്ഞത്, അലംഭാവത്തോടു കൂടിയ അല്ലെങ്കിൽ പൂർണ്ണ തൃപ്തിയുള്ളവരായി എനിക്കൊന്നും ഇവിടെ ഇനിയും നേടാനില്ല, ഉണ്മാനും ഉടുപ്പാനും ഉണ്ട്, അതിലപ്പുറം ഒന്നും വേണ്ട, എനിക്ക് കൂടുതലായി ദൈവത്തെയാണ് അറിയേണ്ടത്, ദൈവത്തെയാണ് സേവിക്കേണ്ടത് എന്ന വ്യഗ്രതയാണ് ഭൗമിക അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുവാനുള്ള ആസക്തിയിലേക്കാൾ ഉപരിയായി വേണ്ടത് എന്ന ഈ ചിന്ത അന്യം നിൽക്കുന്നത്. നമ്മുടെ മനസ്സിൽ നിന്ന് നാം ഇതിനെ പുറത്താക്കാൻ അബോധപൂർവം ശ്രമിക്കുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, അലം എന്ന ഭാവത്തോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായമാകുന്നതാണ്. ഈ ഉന്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് നാം വിചാരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.